അതിരാവിലെ ഫജ്ർ നമസ്കാരം ലക്ഷ്യമാക്കിക്കൊണ്ട് എഴുന്നേറ്റതായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് വ്യക്തിക്ക് ലഭിക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്തുണ്ട്. സുബഹിയുടെ മുന്നേ നമസ്കരിക്കപ്പെടുന്നതായ രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്താണത്. മറ്റ് ഫർള് നമസ്കാരങ്ങളുടെ മുന്നേയും ശേഷവും നാം നിർവഹിക്കപ്പെടുന്ന നം സുന്നത്ത് നമസ്കാരങ്ങളെക്കാൾ എത്രയോ ഏറെ മഹത്വമുടയതാണ് സുബഹിയുടെ മുന്നേ നാം നിർവഹിക്കപ്പെടുന്നതായ ഈ രണ്ട് റക്അത്ത് സുന്നത്ത് എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നത് തന്നെ റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ. ഈ ദുനിയാവും ഈ ദുനിയാവിലുള്ള സകല വസ്തുക്കളും ഒരു മനുഷ്യന് ലഭിക്കുന്നതിനേക്കാളൊക്കെ മഹത്വമുടയതാണ് സുബഹിയുടെ മുന്നേ നിർവഹിക്കപ്പെടുന്നതായ രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ചര്യയെ നാം ഒന്ന് മനസ്സിലാക്കുമ്പോൾ മറ്റിതര റവാത്തിബ് സുന്നത്തുകളിൽ മുത്തുനബി പതിവായി കൊണ്ട് ഏതെങ്കിലും സൂറത്ത് ഓതുകയോ ചര്യയാക്കുകയോ ചെയ്തിരുന്നില്ല. അതേസമയം സുബഹിയുടെ സുന്നത്തിനെ കുറിച്ച് നാം ഒന്ന് പഠനം നടത്തുമ്പോൾ അവിടുന്ന് ഒരിക്കൽ ആദ്യത്തെ റക്അത്തിൽ സുബഹിയുടെ മുന്നേ നിർവഹിക്കപ്പെടുന്നതായ റവാത്തിബ് സുന്നത്തിൽപ്പെട്ട ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷമായിക്കൊണ്ട് സൂറത്ത് ഷറഹ് അലം നഷ്റഹ് ലക സദ്റക് എന്ന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ ഈ സൂറത്ത്, ഈ രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിച്ചിരുന്നു. മറ്റു ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങപ്പെടുന്നതായ സൂറത്തുൽ ഇഖ്ലാസും ഓതി നമസ്കരിച്ചിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സുന്നത്തുകളും ചേർത്തിക്കൊണ്ട് സുബഹിയുടെ മുന്നേ നമസ്കരിക്കപ്പെടുന്ന നമസ്കാരത്തിലൂടെ ദുനിയാവിലുള്ള സകല വസ്തുക്കളെക്കാളും ശ്രേഷ്ഠത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കപ്പെടുന്നതായ മനുഷ്യന് വ്യക്തിക്ക് ലഭിക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടതായ ഈ രണ്ട് ഈ ബൃഹത്തായ മഹത്വ മഹത്തായ ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സുന്നത്തുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് ഷറഹും അലം നഷ്റഹ് ലക സദ്റക്, അതിനോടുകൂടെ തന്നെ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ആ സൂറത്തും, ഇനി രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, അതിനോട് കൂടെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്നതായ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുക. അങ്ങനെ ഓതിയാലുള്ള ഗുണങ്ങൾ എന്നുള്ളത് ബാസൂർ എന്ന രോഗം ആ മനുഷ്യനെ ബാധിക്കില്ല. അഥവാ അർഷസ് എന്നൊക്കെ നാം പറയപ്പെടാറുള്ള ഈ പറയപ്പെട്ട രോഗത്തിൽ നിന്നുള്ള മുക്തി ഈ പറയപ്പെട്ട രൂപത്തിൽ ഈ നമസ്കാരം നിർവഹിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നതല്ല. രണ്ടാമത്തെ ഒരു കാര്യമെന്നുള്ളത് ആ ദിവസത്തിൽ ആ മനുഷ്യന് മറ്റൊരു ബുദ്ധിമുട്ടും ഈമാനോടുകൂടി നമസ്കരിച്ച ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതല്ല. മൂന്നാമത്തെ ഒരു ഗുണമെന്നുള്ളത് ശരീരത്തിന് വേദന, ശരീരത്തിനൊരു ബുദ്ധിമുട്ട്, പ്രയാസം, ഒരു ടയേർഡ്. അന്നത്തെ ദിവസം അവന് ഫുൾ ഓണായിരിക്കും, ഫുൾ എൻജോയ്മെൻ്റ് ആയിരിക്കും, നല്ല ഹാപ്പിനെസ് ആയിരിക്കും. അവനാണെങ്കിൽ സാഡോ പ്രയാസത്തിലോ ബുദ്ധിമുട്ടിലോ ഒന്നും ആയിരിക്കത്തില്ല. ജോലിക്ക് പോകുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും മറ്റു മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്, അല്ലെങ്കിൽ വീട്ടിലുള്ള ഉമ്മമാരാണെങ്കിൽ തന്നെ അന്നത്തെ ദിവസം നമുക്ക് നല്ല റാഹത്തായിരിക്കും. സുബഹിയുടെ മുന്നേ ഈ പറയപ്പെട്ട രൂപത്തിൽ നാം രണ്ട് റക്അത്ത് റവാത്തിബ് നമസ്കരിച്ച് ഈ രണ്ട് സൂറത്തുകൾ ഓരോ റക്അത്തിലും ഓതിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ ചര്യയാണ് ഈ സുബഹിയുടേതായ മുന്നേ നമസ്കരിക്കപ്പെടുന്ന ഈ രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിച്ച ശേഷം വലതുഭാഗം ചരിഞ്ഞുകൊണ്ട് ഖബറിൽ കിടക്കുന്നതിന് സമാനമായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിഞ്ഞ് കിടക്കാറുണ്ട്. അതും സുന്നത്താണ്. തുടർന്ന് ഈ പറയപ്പെടുന്ന ഇനി നാം പറയപ്പെടുന്നതായ ദിക്ർ പ്രിയമുള്ളവരെ ചെല്ലുക. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജിർനീ മിനന്നാർ. ഈ പറയപ്പെട്ടതായ dikr കൂടി ചെല്ലണം ആ കിടത്തത്തിലായിക്കൊണ്ട്. എങ്ങനെയാണത്? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജിർനീ മിനന്നാർ. ശേഷമായിക്കൊണ്ട് ഏഴ് പ്രാവശ്യം അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ ഈ dikr ചെല്ലുക. തുടർന്ന് അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന ഈ രൂപത്തിലായിക്കൊണ്ട് ഈ രണ്ട് ദിക്റുകളും ഏഴ് ഏഴ് പ്രാവശ്യം ചെല്ലലും പ്രത്യേകം സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട രീതിക്ക് ഈ മഹത്തായ സുബഹിയുടെ മുന്നേ നിർവഹിക്കപ്പെടുന്നതായ സുന്നത്ത് നമസ്കാരം നമ്മുടെ ജീവിതത്തിനോടൊപ്പം ചേർത്ത് വെക്കാൻ, ഈ പറയപ്പെട്ടതായ ഗുണങ്ങളൊക്കെ നേടിയെടുക്കുവാൻ, നമ്മുടേതായ ദൈനംദിന ജീവിതത്തിൽ ലഭിക്കുന്നതിന് കാരണമാകാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നാം ഒരു യാത്ര പോവുകയാണ്. ആ യാത്രയിലാണെങ്കിൽ ഫർള് നമസ്കാരത്തിന് നമുക്കൊരു കാരണവശാലും ഏത് സന്ദർഭത്തിലും ഒഴിവാക്കുവാൻ പാടുള്ളതല്ല. അതേസമയം സുന്നത്ത് നമസ്കാരങ്ങൾ ഈ ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാം. എന്നാൽ സുബഹിയുടെ മുന്നേ ഉള്ളതായ ഈ സുന്നത്ത് അത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് അതിനെ ഒഴിവാക്കരുത് എന്നുള്ള നിലക്കാണ്. അത്രത്തോളം മഹത്തായ ഈ സുന്നത്ത് നമസ്കാരത്തിന് ഇനിയും നാം നമ്മുടേതായ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ല എങ്കിൽ എത്ര കണ്ട് തന്നെ ഹതഭാഗ്യവാന്മാരും എത്ര കണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ നാമൊക്കെ മാറി നിൽക്കുന്ന, അള്ളാഹു പരിഗണിക്കാത്ത, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമില്ലാത്തവരാണെന്നൊന്ന് സ്വമേധയാ വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും. ആയതുകൊണ്ട് പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരങ്ങളെ, പിതാക്കന്മാരെ, സുബഹിക്ക് വേണ്ടി നാം ഒക്കെ എഴുന്നേൽക്കുന്നവരാണ്. എഴുന്നേൽക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ഈ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിനെ കൂടി നമ്മുടേതായ ജീവിതത്തിൽ ചേർത്തി വെക്കാൻ കഴിഞ്ഞ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും നമുക്കുണ്ടാകുമെന്നുള്ളതിൽ ലവലേശം ശങ്ക വേണ്ട, ആശങ്ക വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വിലപ്പെട്ട മൂല്യവത്തായ അമൂല്യമായ വിവരം നമ്മുടെ കൂട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, കുടുംബക്കാർക്ക്, വേണ്ടപ്പെട്ടവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവർക്ക് കൂടി ഈ അവരെ കൂടി ഈ ഒരു നന്മയിലേക്ക്, സുഹൃതത്തിലേക്ക് പ്രേരിപ്പിക്കുകയും ഭാഗമാക്കുകയും കൂടി ചെയ്യുക. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആൻ തിരുസുന്നത്തും അനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനും മരണപ്പെടുന്നതായ സമയത്ത് കാമിലായ ഈമാനോടുകൂടി മരണപ്പെടാനുമുള്ള തൗഫീഖ് ഖാലിഖായ അള്ളാഹു നമുക്കും ഭാര്യ സന്താനങ്ങൾക്കും സന്താനങ്ങൾക്കും മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും കൂട്ടുകുടുംബാദികൾക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു ഉദവി നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.